നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതിക്രൂര കൊലപാതകത്തിൻ്റെ ശ്രമത്തിനുള്ള വിവരങ്ങളാണോ പുറത്തു വരുന്നത് അഡ്വക്കേറ്റ് ജിസ്മോളെക്കുറിച്ച് സംശയിക്കേണ്ടിയിരിക്കുന്നു. വളരെ യാദൃച്ഛികമായി മാത്രം നടന്നൊരു ആത്മഹത്യയാണെന്ന് ഇതിനെ പറയാൻ പറ്റുന്നതല്ല. കാരണം ഈ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ജിസ്മോളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിച്ചിരുന്നുവെന്ന് മാത്രമല്ല, ജിസ്മോളുടെ ശരീരത്തിൽ പൊള്ളലിൻ്റെ പാടുകളുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയും ജിസ്മോളെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്താൻ ജിമ്മി ശ്രമിച്ചിരുന്നോ അല്ലെങ്കിൽ ഭവനത്തിൽ മറ്റാരെങ്കിലും ശ്രമിച്ചിരുന്നോ എന്ന് വളരെ ഗൗരവത്തോടുകൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്ന വിഷയമായി മാറിയിരിക്കുന്നു. ജിസ്മോളെ കൊലപ്പെടുത്താനുള്ള ശ്രമത്തിലൊടുവിൽ ജിസ്മോൾ സഹികെട്ട് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയതാണ്, അതോ ഇനി പാതി കൊലപാതകം നടത്തിയതിന് ശേഷം പുഴയിലേക്ക് കൊണ്ടുപോയി തള്ളിയതാണോ എന്നും കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രമേൽ ക്രൂരമായിട്ട് ശരീരത്തിലേറ്റ മുറിപ്പാടുകളും ശരീരത്തിൽ വ്രണങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയും പുറത്തുള്ള പാടുകൾ അത് കണ്ട വ്യക്തികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ജിസ്മോളുടെ ശരീരത്തിന് പുറത്ത് പാടുകളുണ്ടായിരുന്നു, വ്യക്തമായിട്ട് പൊള്ളലേറ്റ പാടുകളായിരുന്നു. അത് അധികം നാൾ നീണ്ടു നിന്നതല്ല. അതുകൊണ്ട് തന്നെയും ജിസ്മോളെ കൊലപ്പെടുത്താൻ ഈ ദിവസങ്ങളിലൊക്കെയും ആ ഭവനത്തിൽ ആളുകൾ ശ്രമിച്ചിരുന്നു എന്ന് വളരെ വ്യക്തമായ ഒരു കാര്യം തന്നെയാണ്. എന്നിട്ടും പുറം ലോകത്തോട് പറയാതെ ഇതെല്ലാം സഹിച്ചുകൊണ്ട് ജിസ്മോൾ ഇരിക്കുകയായിരുന്നു. തന്നെയുമല്ല, ഹാർപ്പിക്ക് കുടിച്ചു എന്ന് അല്ലെങ്കിൽ ഹാർപ്പിക്ക് കൊടുത്ത് കുഞ്ഞുങ്ങളെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോഴും ഒരു കത്തിയും അടുത്തുണ്ടായിരുന്നു. കൈത്തണ്ട മുറിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഇതാരെങ്കിലും ബലമായിട്ട് ചെയ്തതാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. തന്നെയുമല്ല, ഇതൊരു കൊലപാതകം തന്നെ അല്ലേ എന്ന് ഓർത്തു നോക്കൂ. കാരണം ഇത്രമാത്രം പ്രസരിപ്പോട് നടന്ന ഒരു പെൺകുട്ടി തൻ്റെ ജീവിതത്തിൽ എത്ര പ്രതിസന്ധികളുണ്ടായാലും മുൻപോട്ട് ജീവിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നത് കൊണ്ട് തന്നെയും കൊലപാതകം ആരെങ്കിലും നടത്തിയത് തന്നെ ആയിരിക്കാനാണ് സാധ്യത. അല്ലാതെ ആത്മഹത്യയിലേക്ക് ഈ പെൺകുട്ടി എന്ന് എത്തുമെന്ന് ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ല. ഇന്നത്തെ കാലത്ത് പെൺകു പെൺകുട്ടികൾ വളരെയധികം മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവം നേരിടുന്നു. ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് നേരിടുന്ന ഉപദ്രവങ്ങൾക്ക് ഒരതിരുമില്ലാതായി മാറിയിരിക്കുന്നു. അഡ്വക്കേറ്റ് ജിസ്മോളിൻ്റെ ഭർത്താവ് പുറത്ത് വളരെ മാന്യതയോടുകൂടി നടക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ കാരിത്താസിൽ നിന്നുള്ള ചില വ്യക്തികൾ പറയുന്നത് ആ അവിടുത്തെ ഹൃതിക് റോഷനെ പോലെയാണ് നടപ്പെന്ന്. അതായത് ആരെയും വലിയ കൂസലൊന്നുമില്ല, വലിയ സുന്ദരനാണെന്നുള്ള ഭാവത്തിൽ നടക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ പോലും ചില കമന്റുകളിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. തന്നെയുമല്ല, ജിസ്മോളുടെ ഭർത്താവിനൊരു പ്രൈവറ്റ് ബസ്സിൻ്റെ ഓണർ ആയതുകൊണ്ട് തന്നെയും താനൊരു വലിയ മുതലാളിയാണെന്നുള്ള ഭാവത്തിലൊക്കെയാണ് അയാളുടെ നടപ്പും എടുപ്പും എന്നൊക്കെ പറയുന്നു. എന്നിട്ട് പോലും ചില അയൽവാസികളും ബന്ധുക്കളും പറയുന്നത് ഇത്ര പഞ്ചപാവം ജിമ്മി, അല്ലെങ്കിൽ ഭർത്താവ് വളരെയധികം പാവമായിരുന്നു എന്ന്. ഈ ലോകത്തിലെ ഇത്രയേറെ അനുഭവങ്ങളും വ്യക്തമായിട്ടുള്ള കഥകളുമൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മനുഷ്യർക്ക്, ഏത് മനുഷ്യർക്കും കേട്ടാൽ മനസ്സിലാകും, തൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ടൊരാത്മ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അത് ഭർത്താവിൻ്റെയോ ഭർത്തൃ വീട്ടുകാരുടെയോ എന്തെങ്കിലും തരത്തിലുള്ള കൊടിയ മാനസികവോ ശാരീരികമായിട്ടുള്ള പീഡനങ്ങളല്ലാതെ മറ്റൊന്നുമല്ല എന്ന് ഏത് മനുഷ്യർക്കും മനസ്സിലാവാവുന്നതില്ല. അതുകൊണ്ട് തന്നെയും ഇതിൻ്റെ പിന്നാലെയായിരുന്നു ആളുകൾ. ഇപ്പോൾ പുറത്തു വരുന്നത് ജിസ്മോളുടെ ശരീരത്തിലുള്ള ഈ പാടുകൾ എവിടെ നിന്ന് വന്നു, അല്ലെങ്കിൽ ജിസ്മോളെ ആരാണന്ന് കൊലപ്പെടുത്താനായിട്ട് ശ്രമിച്ചത്? അത് തന്നെയുമല്ല, ഇത്രയും ദിവസങ്ങളിലായിട്ട് എന്തുകൊണ്ടാണ് ഇതിന് വ്യക്തമായിട്ടുള്ള വിവരം പുറത്തേക്ക് വരാത്തത്? ജിസ്മോളുടെ പിതാവും സഹോദരനും സഹോദരിയുമൊക്കെ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നുള്ളത് വളരെ ആശ്വാസകരമായൊരു വസ്തുത തന്നെയാണ്. ആരും ഇതിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറല്ല. അതുകൊണ്ട് ജിസ്മോൾക്ക് അഡ്വക്കേറ്റായിട്ട് ഇത്രയധികം പ്രാക്ടീസ് ചെയ്ത് ഒരു മുൻപോട്ടുള്ള ജീവിതത്തിന് വേണ്ടി ഓഫീസൊക്കെ തുറന്നുകൊണ്ട് തൻ്റെ ജീവിതം ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി സന്തോഷപൂർവ്വമായിട്ട് കുഞ്ഞുങ്ങളോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഈ വ്യക്തിക്കും ഈ ഭൂമിയിൽ ജീവിതം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയും ജിസ്മോളുടെ ഭർത്താവും ഭർത്തൃ വീട്ടുകാരും, അമ്മായിയമ്മയായിക്കോട്ടെ അമ്മായിയപ്പനായിക്കോട്ടെ ആര് തന്നെ ആയിരുന്നാലും നാത്തൂന്മാരായിക്കോട്ടെ, ജയിലിൽ അടയ്ക്കപ്പെടുക തന്നെ ചെയ്യണം. ഇവരെയൊക്കെ പുറം ലോകം കാണിക്കാത്ത തരത്തിലായിരിക്കണം അകത്തിടേണ്ടത്. കാരണം എത്രമാത്രം സാമ്പത്തികമായിട്ടോ മാനസികമായിട്ടോ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടിരുന്നു ഈ അഡ്വക്കേറ്റ് ജിസ്മോളെ. സാമ്പത്തികമായിട്ടില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നീ ഉണ്ടാക്കിക്കൊണ്ട് വരാത്തത് എന്താണ്, അല്ലെങ്കിൽ നിന്റെ വീട്ടുകാർ നിന്നെ സഹായിക്കാത്തത് എന്താണെന്നുള്ള കൊടിയമായിട്ടുള്ള കുത്തുവാക്കുകൾ കേട്ടുകൊണ്ട് ഈ പെൺകുട്ടി ആ ഭവനത്തിൽ മരണം വരെയും ജീവിച്ചു എന്നുള്ളതാണ് വസ്തുത. മറ്റൊരു ഭവനം സ്വന്തമായിട്ട് ജിസ്മോളുടെ ഭവനം അടഞ്ഞു കിടക്കുമ്പോൾ പോലും ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് അവരെ ശുശ്രൂഷിച്ചുകൊണ്ടുള്ള ജീവിതമായിരുന്നു ജിസ്മോൾ നയിച്ചിരുന്നത്. ആരോടും പരാതികളില്ല, പരിഭവങ്ങളില്ല, എല്ലാവരെയും കണ്ടാൽ വളരെ സന്തോഷവതിയായ ജീവിതം. അതുകൊണ്ട് സമ്പന്നരുടെ ഇത്തരം കുടുംബങ്ങളിൽ നടക്കുന്ന കൊടിയ പീഡനങ്ങൾ ഇനിയെങ്കിലും പുറത്തു കൊണ്ടുവരണം. ഇല്ലെങ്കിൽ ഇതുപോലെ പെൺകുട്ടികളും കുഞ്ഞുങ്ങളുമൊക്കെ ആത്മഹത്യ ചെയ്യുന്ന സ്ഥിതിയിലേക്ക് പൊക്കൊണ്ടിരിക്കുമെന്നുള്ളതാണ് വളരെ വാസ്തവമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അഡ്വക്കേറ്റ് ജിസ്മോളുടെ മരണം ആത്മഹത്യ തന്നെയാണോ അതോ കൊലപാതകമാണോ എന്ന് പോലീസ് എന്തായാലും അന്വേഷിച്ചേ മതിയാവുകയുള്ളൂ.